ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉറപ്പായ സമയം ഇന്ത്യ യുദ്ധത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കി കാത്തിരിക്കുന്നു. ആദ്യം ആക്രമിക്കില്ല എന്നതായിരുന്നു ഇന്ത്യയുടെ നയം. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ തന്നെ പാകിസ്ഥാൻ ഇന്ത്യയെ ആദ്യം ആക്രമിച്ചു. ഈ സമയം കൽക്കത്തയിലെ ഒരു സമ്മേളനത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ച കാര്യം പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അറിയുന്നത്. ആ വേദിയിൽ വെച്ച് ഇന്ദിരാഗാന്ധി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് അവർ ആ പ്രസംഗം അവസാനിപ്പിച്ചത്. പിന്നീട് ലോകം കണ്ടത് അതിശക്തമായ യുദ്ധത്തിന്റെ പോരാട്ടമായിരുന്നു. സമാനമായ സംഭവമാണ് ഇസ്രായേലിലും സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിൽ കയറി ആയിരത്തി ഇരുന്നൂറോളം ആളുകളെ കൂട്ടക്കൊല ചെയ്തു. സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതായും ആരോപിക്കപ്പെടുന്നുമുണ്ട്. എന്നാൽ ഇന്നിപ്പോൾ ആ ഹമാസ് മീസാൻ കല്ലിന് പോലും ഇടമില്ലാതെ തകർന്ന് നാശാവശേഷമായ സ്ഥിതിയിൽ എത്തിയിരിക്കുകയാണ്. അത് തന്നെയായിരുന്നു ഇസ്രായേലിനും വേണ്ടിയിരുന്നത്. ആദ്യം ഇസ്രായേലിൽ കയറി ഒന്ന് അടിക്കുക. പിന്നീട് കണ്ടത് മുഴുവൻ ലോകത്തെ ഭീതിപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു. ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ കടന്ന് ഇന്ന് യുദ്ധത്തിന്റെ ഗതി മാറി അത് ഇറാനിൽ വരെ എത്തി നിൽക്കുന്നു. തമ്മിൽ അതിർത്തികളില്ലെങ്കിലും ഇന്നത്തെ ലോകത്തെ ഏറ്റവും ശക്തമായ ശീതസമരങ്ങളിലൊന്ന് ഇറാനും ഇസ്രായേലും തമ്മിലാണ് നടക്കുന്നത്. Iran Israel പ്രോക്സി കോൺഫ്ലിക്റ്റ് എന്നറിയപ്പെട്ടിരുന്ന ഈ ശീതസമരം ഒരു നേരിട്ടുള്ള യുദ്ധമായി പരിണമിക്കുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ലോകം. അങ്ങനെ സംഭവിച്ചാൽ മേഖലയിലാകെ അനിഷ്ടങ്ങളുണ്ടാവുന്ന യുദ്ധം വരെയാകും ഫലമെന്ന് വിദഗ്ധരും വിലയിരുത്തുന്നുണ്ട്. israel ഗാസയിൽ ആക്രമണങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ ഇറാനുമായുള്ള സംഘർഷ സാധ്യത കണക്കിലെടുക്കപ്പെട്ടിരുന്നു. ഇറാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നില വളരെ വഷളാക്കുകയും ചെയ്തിട്ടുണ്ട്. ദമാസ്കസിലെ ഇറാനിയൻ എംബസിക്ക് നേരെയുള്ള israel ആക്രമണം, അതിന് തിരിച്ചടിയായി ഇറാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ, ഇറാനിലെ ഇസ്ഫഹാൻ എയർബേസിലെ israel ആക്രമണം തുടങ്ങിയ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ നടന്നെങ്കിലും അവയൊന്നും സൈനിക ഭാഷയിൽ പറഞ്ഞാൽ എസ്കലേറ്റ് ചെയ്തില്ല അഥവാ രൂക്ഷമായില്ല എന്ന് വേണം കരുതാൻ. എന്നാൽ ഇപ്പോൾ ഇറാന്റെ ശക്തമായ പിന്തുണയുള്ള ഹിസ്ബുള്ളയ്ക്ക് നേരെ israel നടത്തുന്ന വലിയ ആക്രമണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധസാധ്യതകൾ വീണ്ടും ചർച്ചയ്ക്ക് വച്ചിരിക്കുകയാണ്. ഇറാനെ ആക്രമിക്കണമെന്നും ആക്രമിക്കരുതെന്നും വാദിക്കുന്ന പ്രതിരോധ വിദഗ്ധർ ഇസ്രായേലിലുമുണ്ട്. ഇറാനുമായി യുദ്ധം തുടങ്ങിയാൽ അത് ഇസ്രായേലിനെ നാശം ചെയ്യുമെന്ന് ചിലരും പറയുന്നുണ്ട്. ഇറാന് റഷ്യയുടെയും ചൈനയുടെയും സഹായം കിട്ടിയേക്കാം. യു എസ് israel പക്ഷത്ത് നിന്ന് സ്ഥിതി കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഒരു ലോക യുദ്ധത്തിലേക്ക് പോലും സംഭവങ്ങൾ നയിക്കാനുള്ള സാധ്യത ഏറെയാണ്. യുദ്ധം മേഖലയിലാകെ നാശമുണ്ടാക്കുമെന്നും തങ്ങൾ അതിനായി ആഗ്രഹിക്കുന്നില്ലെന്നും ഇസ്രായേലാണ് പ്രകോപനമുണ്ടാക്കുന്നതെന്നും ഇറാന്റെ പ്രസിഡന്റ് ഇന്നലെ യു എന്നിൽ പറഞ്ഞിരുന്നു. കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലെന്നാണ് ലോകത്തിന്റെ ശുഭപ്രതീക്ഷ. രാജ്യാന്തര തലത്തിൽ ഇസ്രായേലിന്റെ നയപരവും തന്ത്രപരവുമായ എതിരാളിയാണ് iran. ഇരു രാജ്യങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുഷ്യം വർദ്ധിപ്പിച്ച പല സംഭവങ്ങളുമുണ്ട്.
ഇതിൽ പ്രധാനപ്പെട്ടതാണ് നടാൻസ് ആണവ നിലയത്തിലെ ആക്രമണം. സ്റ്റക്സ്നെറ്റ് എന്ന വൈറസായിരുന്നു ഇതിന് പിന്നിൽ. israel യു എസ് സഹകരണത്തിലാണ് സ്റ്റക്സ്നെറ്റ് വികസിപ്പിച്ചതെന്ന് കരുതപ്പെടുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതികളെ യു എസ് നയിക്കുന്ന പാശ്ചാത്യ ചേരി എന്നും ഭയത്തോടെയും സംശയത്തോടെയുമാണ് നോക്കിക്കാണുന്നത്. ഇനിയൊരു യുദ്ധം ഉടലെടുത്താൽ ഇറാന് തങ്ങളുടെ ആണവായുധം പ്രയോഗിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. ഇത് തന്നെയാണ് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കടക്കുകയാണോ എന്ന ചോദ്യവും ഉയരുന്നത്. ഇനി സമാധാനത്തിന് ഒരു വഴിയും ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചാണ് പശ്ചിമേഷ്യ മുന്നോട്ട് പോകുന്നത്. ഓരോ ദിവസം പുലരുമ്പോഴും അവിടെ ബാക്കിയുള്ളത് എത്ര മനുഷ്യരായിരിക്കുമെന്ന് ഒരു നിശ്ചയവുമില്ല. ഇന്നത്തെ ഞെട്ടിക്കുന്ന കണക്കായിരിക്കില്ല നാളെ കേൾക്കാനാകുന്നത്. അത്രയേറെ സമാധാനം കെട്ടുപോയിരിക്കുന്നു. ഇനി ആയുധങ്ങൾ മാത്രമാണ് പരസ്പരം ഏറ്റുമുട്ടുക. ആയുധങ്ങളുടെ ബലപരീക്ഷണത്തിനിടയിൽ മനുഷ്യർക്ക് പ്രസക്തിയില്ല. ഇരുവിഭാഗങ്ങളും പരസ്പരം കൊന്നൊടുക്കാൻ കരുതിയിട്ടുള്ള ആയുധങ്ങൾ എന്തൊക്കെയാണെന്നും യുദ്ധതന്ത്രങ്ങൾ എന്തൊക്കെയാണെന്നുമേ ഇനി അറിയാനുള്ളൂ. hezbollah നേതാവ് ഹസൻ നസ്രള്ള, ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ എന്നിവരുടെ ചോരയ്ക്ക് പകരം ചോദിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം iran തൊടുത്തുവിട്ടത് നൂറ്റി എൺപതോളം ബാലിസ്റ്റിക് മിസൈലുകളാണ്. israel ഇപ്പോഴും ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ടു എന്നാണ് ഈ ആക്രമണത്തിന് പേര് നൽകിയിരിക്കുന്നത്. തങ്ങളുടെ മിസൈലുകൾ തൊണ്ണൂറ് ശതമാനവും ലക്ഷ്യം കണ്ടുവെന്നാണ് iran അവകാശപ്പെടുന്നത്. ഗദ്ദർ, ഇമാദ് എന്നീ മിസൈലുകൾക്കൊപ്പം ഏറ്റവും പുതിയ ഫത്ത ഹൈപ്പർസോണിക് മിസൈലുകളും iran israel ഇനെതിരെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇറാന്റെ യുദ്ധതന്ത്രങ്ങളാണ് ഇപ്പോൾ israel ഇനെയും അമ്പരപ്പിച്ചിരിക്കുന്നത്. മിസൈൽ പേമാരി തീർത്ത് ഞെട്ടിച്ചതിന് പിന്നാലെ അടുത്ത നീക്കം എന്താണെന്ന് israel ഇന് ചിന്തിക്കാൻ പോലുമാകുന്നില്ല. എന്നാൽ israel ഇന്റെ ഭാഗത്തു നിന്ന് കരുതി വച്ചിരിക്കുന്ന ആയുധങ്ങൾ എന്തൊക്കെയെന്ന് ഇറാനും ചിന്തിക്കാൻ കഴിയുന്നില്ല. ഇത്തരം ഗുരുതരമായ സാഹചര്യത്തിനിടെ ഹമാസിനെയും മുട്ടുകുത്തിച്ച് ഹൂതി വിമതരുമായി പോരാടി hezbollah യോട് വെല്ലുവിളിച്ച് ഇപ്പോൾ ഇറാനുമായി യുദ്ധത്തിലേർപ്പെടുന്ന israel ഇന് ശക്തി അപാരമെന്ന് വിശേഷിപ്പിച്ചാലും തെറ്റില്ല. സർവ്വ മുസ്ലിം രാഷ്ട്രങ്ങളെയും വിരോധികളാക്കി സായുധ സംഘടനകളെ ചുട്ടരിക്കാൻ കച്ചകെട്ടിയിറങ്ങിയ israel ഇന്റെ പിൻബലം അമേരിക്കയാണ്. എങ്കിലും സ്വന്തമായി കണ്ടെത്തിയ ആയുധപ്പുരയിൽ israel ഇന്നും ശക്തർ തന്നെയെന്നേ പറയാനാകൂ. മൊസാദിന്റെ രഹസ്യ നീക്കങ്ങൾക്ക് മുമ്പിൽ എത്രയോ തവണയാണ് ലോകം ഞെട്ടിയിട്ടുള്ളത്. ഇപ്പോൾ israel ഇലേക്ക് iran മിസൈൽ വർഷിച്ചതോടെ ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടെയാണ് israel ഇന്റെ മണ്ണിലേക്ക് iran തൊടുത്തുവിട്ടത്. എന്നാൽ അതിൽ ഭൂരിഭാഗവും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തടഞ്ഞുവെന്നാണ് israel സൈന്യം പറയുന്നത്. israel ഇന്റെ അയൺ ഡോമും ആരോ സംവിധാനവുമാണ് ഇറാന്റെ മിസൈലുകളെ പ്രതിരോധിച്ചതെന്ന് രാജ്യാന്തര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. israel ഇന്റെ മിസൈൽ പ്രതിരോധ സംവിധാനം അത്രയ്ക്ക് ശക്തമായതുകൊണ്ടുകൂടി ഇനി ഇറാന്റെ ഭാഗത്തുനിന്നുള്ള നീക്കങ്ങളും നിർണായകമാണ്.
israel ഇന്റെ അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഏറ്റവും അറിയപ്പെടുന്നത് അയൺ ഡോം തന്നെയാണ്. ശത്രു മിസൈലുകളെ ആകാശത്ത് വെച്ച് തന്നെ തിരിച്ചറിയാനും അതിവേഗം അതിന്റെ സഞ്ചാരപാത മനസ്സിലാക്കി കൃത്യതയോടെ മിസൈലുകൾ അയച്ച് അവയെ തകർക്കുവാനും അയൺ ഡോമിന് കഴിയും. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിലാണ് ആദ്യത്തെ അയൺ ഡോം സംവിധാനം israel സ്ഥാപിച്ചത്. ലോകത്തെ ഏറ്റവും ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനമായാണ് അയൺ ഡോമിനെ കണക്കാക്കുന്നത്. മിസൈലുകളുടെ വരവും വേഗവും കണക്കുകൂട്ടാൻ റഡാറുകളെയാണ് അയൺ ഡോം ഉപയോഗിക്കുന്നത്. israel ഇൽ കുറഞ്ഞത് പത്ത് അയൺ ഡോം സംവിധാനങ്ങളും ഉണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആധുനിക സുരക്ഷയൊരുക്കുന്ന israel പ്രതിരോധ സംവിധാനത്തിന്റെ ഏറ്റവും താഴെയുള്ള പാളിയാണ് അയൺ ഡോം. ഹ്രസ്വവും ഇടത്തരവുമായ മിസൈൽ ഭീഷണിയിൽ നിന്ന് രക്ഷിക്കുക. അടുത്ത സംവിധാനം ഡേവിഡിൻ സ്ലിംഗ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. israel ഉം അമേരിക്കയും സംയുക്തമായി ഒരുക്കിയ പ്രതിരോധ സംവിധാനമാണിത്. ശത്രു വിമാനങ്ങൾ, ഡ്രോണുകൾ, തന്ത്രപ്രധാനമായ ബാലിസ്റ്റിക് മിസൈലുകൾ, റോക്കറ്റുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയെ നാൽപ്പത് മുതൽ മുന്നൂറ് കിലോമീറ്റർ ദൂരെ വരെ വെച്ച് സഞ്ചരിച്ച് അത് തടയുന്നതിനായി രൂപകൽപ്പന ചെയ്ത സംവിധാനമാണ്. ആധുനിക സംവിധാനങ്ങളുള്ള israel ഇലേക്ക് ഇനി iran കടന്നു കയറിയാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. ഒപ്പം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ കൂടി israel ആക്രമിക്കാൻ ഒരുങ്ങുകയാണെന്നുള്ള വാർത്തകൾ കൂടുതൽ ആശങ്കയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് മുളയിലെ തന്നെ നുള്ളാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ israel തുനിഞ്ഞാൽ പിന്തുണയ്ക്കില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി കഴിഞ്ഞു. israel നൂറ്റി എൺപത് മിസൈലുകൾ iran വർഷിച്ചതിന് ശേഷം അത്തരം പ്രതികാര നടപടിയെ പിന്തുണയ്ക്കുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു ബൈഡന്റെ മറുപടി. ഇറാനുമേൽ പുതിയ ഉപരോധം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് Canada, France, Germany, Italy, Japan, Britain എന്നീ രാജ്യങ്ങളുടെ നേതാക്കളുമായി ടെലിഫോണിൽ സംസാരിച്ചതിനു ശേഷം പ്രതികരിക്കുകയായിരുന്നു ബൈഡൻ. ചൊവ്വാഴ്ചത്തെ ആക്രമണത്തിന് എങ്ങനെ പ്രതികരിക്കണമെന്നത് സംബന്ധിച്ച് israel പ്രധാനമന്ത്രി benjamin netanyahu വിവിധ സാധ്യതകൾ പരിഗണിക്കുന്നതിനിടെയാണ് ബൈഡൻ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. സ്വയം പ്രതിരോധിക്കാനുള്ള israel ഇന്റെ അവകാശത്തെ പിന്തുണയ്ക്കുന്നുവെന്നും ഇറാന്റെ ആക്രമണത്തിന് മറുപടി നൽകണമെന്നും ബൈഡൻ പറഞ്ഞിട്ടുണ്ട്. ഇറാനെതിരെ ജി സെവൻ രാജ്യങ്ങളുടെ ഉപരോധം ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. benjamin netanyahu വുമായി സംസാരിക്കുമെന്നും ബൈഡൻ പറഞ്ഞിട്ടുണ്ട്. israel ഇനെതിരായ ഇറാന്റെ ആക്രമണത്തെ ജി സെവൻ നേതാക്കൾ അപലപിച്ചതായും israel ഇനും അവിടുത്തെ ജനങ്ങൾക്കും പൂർണ്ണ പിന്തുണയും ഐക്യദാർഢ്യവും ബൈഡൻ ആവർത്തിച്ചതായും വൈറ്റ് ഹൗസ് വക്താവ് പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്.